ഹേ എവരിവൺ, അസ്സലാമു അലൈക്കും. Welcome back to our new video. ഇന്ന് നമുക്കൊരു വർക്ക് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ബ്രൈഡൽ വർക്കല്ല, ഗ്രൂമിൻ്റെ ഉമ്മക്കും സിസ്റ്റേഴ്സിനും ആണ് mehendi ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് റെഡി ആവുകയാണ്. കോൺസും അതേപോലെ സീലൻ സ്പ്രേയും ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വർക്ക് വരുന്നത് രാമപുരത്താണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ബൈക്കിലാണ് പോകുന്നത്. കാരണം ബസ്സിന് പോയി കഴിഞ്ഞാലും ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ബൈക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. ആളും ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ ക്ലയൻറ്റിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവർ അവിടെ സ്ഥലത്തില്ല എന്നുള്ളത്. കാരണം അവർ 4 മണി ആകുമ്പോൾ വരാൻ പറഞ്ഞു. ഞാനൊരു 4:30 ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നിക്കാഹിൻ്റെ അന്ന് അവരുടെ നിക്കാഹായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഈ ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പോൾ അത്ര സമയം അവിടെ ഇരുന്നു. അപ്പോൾ എന്നെ കൊണ്ടുവന്നാക്കിയിട്ട് ആൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വർക്ക് കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ റിട്ടേൺ പോവുകയാണ്. കുറച്ച് സമയം അവിടെ ഇരുന്നപ്പോഴേക്കും അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്തിയതിന് ശേഷം നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സമയം ഇരുന്നു. അവർ വന്ന പാടെ നമുക്ക് mehendi ഇടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അവർ ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഫ്രഷപ്പായി വരുന്ന സമയം വരെ ഒന്ന് പോസ്റ്റായിട്ട് ഇരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും അവർ ഓരോരുത്തരായിട്ട് വരാനായിട്ട് തുടങ്ങി. ഫസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുത്തത് ഈ ഒരു ഗ്രൂമിൻ്റെ സിസ്റ്ററിനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് ആൾക്ക് ഇട്ട് കൊടുത്തത്. കുറച്ച് ഫ്ലോറലായിട്ടുള്ള ഡിസൈൻ മതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ ഇട്ട് കൊടുത്തു. രണ്ടാമത് ഇട്ട് കൊടുത്തത് ഉമ്മക്കായിരുന്നു കേട്ടോ. ഉമ്മക്കും ഏകദേശം ആ ഒരു പോലത്തെ ഡിസൈനാണ് ഇട്ട് കൊടുത്തത്. പിന്നെ എല്ലാവർക്കും ഇത്ര മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പർദ്ദ ഇടുന്ന കാരണം മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാലും അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് പാം മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഇട്ട ആളുടെ, അതായത് സിസ്റ്ററുടെ ബാക്ക് ഹാൻഡാണ് പിന്നെ കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. ഫ്രണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ബാക്ക് ഇട്ടത്. അത് കഴിഞ്ഞതാ മൂന്നാമത്തെ ആളുടെ ഉള്ളിലത്തിൽ ഈ ഒരു ഡിസൈൻ ഇട്ട് കൊടുത്തു. ബാക്കിൽ ഈ ഒരു ഡിസൈനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇയാൾക്ക് സിങ് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മറ്റു രണ്ടാൾക്കും ഓർഗാനിക് ഹെന്ന ഇട്ട് കൊടുത്തു. ഇയാൾക്ക് ചെറിയ ബേബി ഉള്ള കാരണം ഓർഗാനിക് ഹെന്ന ഇട്ട് കുറേ ടൈം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ സിങ് മതി എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ചോയ്സ് അനുസരിച്ചിട്ട് നമ്മൾ സിങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അവരുടെ ഹാമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ അവരുടെ ബാക്ക് ഹാൻഡും കൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അവർക്ക് ഇട്ട് കൊടുത്ത ഫോർ സൈഡിലുള്ള ഡിസൈന്. ഇനി ഒരാൾക്കും കൂടെ ഉള്ളൂ ബാക്കി ഇടാനായിട്ട്. ആളുടെ ഈ ഒരു ഡിസൈനാണ്. ഇയാൾ ഫോണിൽ കണ്ട അതേ ഡിസൈൻ തന്നെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൽ വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഇതാ അവർ ഡിന്നർ റെഡിയാക്കി, അത് കഴിച്ചു. എന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 11:30 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിക്ക് ചെയ്യാൻ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.